നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. kerala ത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ പോര് നരേന്ദ്രമോദി സർക്കാർ ചുരുട്ടിക്കെട്ടി. സംസ്ഥാനത്ത് താമസിക്കുന്ന ആറ് ബംഗ്ലാദേശികൾക്ക് കേന്ദ്ര സർക്കാർ പൗരത്വം നൽകിയെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇവരെല്ലാം ഹിന്ദുക്കളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. മുസ്ലിം വോട്ട് വാങ്ങാനായി കേന്ദ്രത്തിന്റെ അധികാര പരിധിയിലുള്ള നിയമം kerala ത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ പറ്റിക്കുകയായിരുന്നു എന്നാണ് pinarayi വിജയനും സി പി എമ്മും പറയുന്നത്. ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടവും സി പി എമ്മിനും pinarayi സർക്കാരിനും കനത്ത തിരിച്ചടിയുമായിരിക്കുകയാണ് സംഭവം. മൊത്തം മുന്നൂറ് പേർക്കാണ് കേന്ദ്രം പൗരത്വം അനുവദിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, പാഴ്സി, സിഖ്, ജൈന, ബുദ്ധ, ക്രൈസ്തവ വിഭാഗങ്ങൾക്കാണ് പൗരത്വം നൽകിയിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയതാണ് വിവാദമായത്. മതത്തിന്റെ പേരിൽ പൗരത്വം അനുവദിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് പൊതുസമൂഹവും പൗരത്വ സംഘടനകളുടെ ആരോപണവും. പൗരത്വം കേന്ദ്ര പട്ടികയിലുള്ള വിഷയമായതിനാൽ തന്നെ kerala ത്തിന് ഒരു ചുക്കും ചെയ്യാനാവില്ല. വിവരം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച ശേഷം kerala സർക്കാർ എന്തെങ്കിലും നടപടി എടുക്കാൻ ശ്രമിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പൗരത്വത്തിനായി kerala ത്തിൽ അഞ്ഞൂറിലധികം അപേക്ഷകളാണ് കളക്ടർമാർക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. ഇന്ത്യ വിഭജന കാലത്ത് പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് തിരിച്ചു വരികയും ചെയ്തവർ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. ഇത് സംബന്ധിച്ച മറ്റു വിവരങ്ങൾ കേന്ദ്രം അതീവ രഹസ്യമായി സൂക്ഷിക്കുകയുമാണ്. ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എന്ന വെബ്സൈറ്റിലൂടെയാണ് പൗരത്വത്തിന് അപേക്ഷ കൊടുക്കേണ്ടത്. ഇതിൽ സംസ്ഥാന സർക്കാരുകൾക്ക് പ്രത്യേകിച്ചൊരു പങ്കുമില്ല. പൗരത്വ ഭേദഗതി നിയമം ഏറ്റവും അധികം ആനുകൂല്യവും പ്രതികൂലവുമാകുന്നത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ്. ഭേദഗതി നിയമം നടപ്പായതോടെ അസമിലെ കുടിയേറ്റക്കാരായ ഹിന്ദുക്കളെ ബാധിക്കുമെന്ന ആശങ്ക ഉയർന്നതിനാൽ അവിടെ സമരങ്ങൾ നടന്നിരുന്നു. മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബംഗാളിലും ഡൽഹിയിലും അടക്കം പ്രക്ഷോഭങ്ങൾ ഉണ്ടായത്. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ നിരവധി പേർ ബംഗാളിലുണ്ട് എന്നും ഇവർക്ക് മമതാ സർക്കാർ എല്ലാ പിന്തുണയും നൽകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നുഴഞ്ഞു കയറിയവരിൽ കൊടും കുറ്റവാളികളും ക്രിമിനലുകളും ഉണ്ടെന്നാണ് മറ്റൊരു ആക്ഷേപം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ആദ്യം പ്രമേയം പാസാക്കിയ സംസ്ഥാനമാണ് kerala. ആ kerala ത്തിൽ വർഷങ്ങളായി താമസിക്കുന്ന ആറ് പേർക്ക് കേന്ദ്രം പൗരത്വം നൽകിയെന്ന് പറയുമ്പോൾ pinarayi സർക്കാരിന്റെ മുഖത്തേറ്റ അടിയായാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആറ് പേരിൽ ചിലർ ലക്ഷദ്വീപിൽ നിന്നുള്ളവരാണ് എന്നും റിപ്പോർട്ടുണ്ട്. എന്തായാലും അന്തിമ വിവരം പുറത്തു വന്നാലേ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. സംസ്ഥാനങ്ങളാണ് അപേക്ഷ പരിഗണിക്കുന്നത് എങ്കിലും അത് അംഗീകരിക്കുന്നത് കേന്ദ്രമാണ്. ആ സമിതിയിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരീക്ഷക അംഗങ്ങളല്ലാതെ മറ്റൊരിടപെടലും ഉണ്ടാകാൻ കഴിയാത്ത വിധമാണ് കേന്ദ്രം നിയമ ഭേദഗതി വരുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് ഘട്ടം പിന്നിട്ട് നിൽക്കെ നിയമം യഥാർത്ഥമാക്കിയത് ബി ജെ പിക്ക് വലിയ നേട്ടമായി മാറുമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് ഇതുമായി ബന്ധമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒന്നാം ഘട്ട പോളിംഗിൽ തരംഗമില്ല എന്ന് വ്യക്തമായതോടെയാണ് ബി ജെ പി പൗരത്വവും മുസ്ലിം പ്രീണനവും ചർച്ചയാക്കിയത്. അതിന് കോൺഗ്രസിനെ കരുവാക്കുകയും ചെയ്തു. അതത്ര ഏശിയില്ല എന്ന് മനസ്സിലായതോടെയാണ് വജ്രായുധവുമായി പൗരത്വം തൊടുത്തത്.
ഇത് കോൺഗ്രസിനെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് സാരം. കോൺഗ്രസ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പരസ്യമായ നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പ്രകടന പത്രികയിൽ പോലും അതുണ്ടായില്ല. ഇതേക്കുറിച്ച് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയോട് ചോദിച്ചപ്പോൾ ഇന്ന് രാത്രി കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പ്രതികരിച്ചത്. ഇത്തരത്തിൽ കോൺഗ്രസ് പോലും പ്രതിഷേധിക്കാൻ മടിക്കുന്ന ഒരു നിയമം പാസാക്കാനും പൗരത്വം നൽകാൻ ബി ജെ പി കാണിച്ച ഇച്ഛാശക്തിയെ ഹിന്ദുത്വ സംഘടനകൾ വാനോളം പുകഴ്ത്തുന്നുമുണ്ട്. kerala ത്തിൽ താമസിക്കുന്ന ആറ് ബംഗ്ലാദേശികൾക്ക് പൗരത്വം ലഭിക്കുകയും ഇവിടെ ജനിച്ച പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്നത് വലിയ ആശങ്കയായി മുസ്ലിങ്ങൾ കാണുന്നുണ്ട്. pinarayi വിജയന്റെ വാക്കും വിശ്വസിച്ച സമരത്തിനിറങ്ങിയ ഇവരെല്ലാം വലിയ നിരാശയിലാണിപ്പോൾ. pinarayi പറഞ്ഞു പറ്റിച്ചു എന്നാണ് പ്രധാന ആക്ഷേപം. കോൺഗ്രസോ ലീഗോ വിഷയം പരിഗണിക്കുന്നത് പോലുമില്ല. അത് ബി ജെ പിക്ക് വലിയ ആശ്വാസവുമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നതിന് വ്യക്തമായ കാരണം ബി ജെ പി ഉയർത്തിക്കാണിക്കുന്നുണ്ട്. തീവ്രവാദവും നുഴഞ്ഞുകയറ്റവുമാണ് ഇതിൽ പ്രധാനവും ആയി വരുന്നത്. വലിയൊരു വിഭാഗം ആളുകൾ ഇതിന് പിന്തുണയും നൽകുന്നുമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ സമരത്തിനിറങ്ങി തിരിച്ച സി പി എമ്മും pinarayi വിജയനും നാണക്കേടായി മാറിയിരിക്കുകയാണ് ആറ് പേരുടെ പൗരത്വം. കാരണം അവർ ഭാരതപുത്രന്മാർ മാത്രമല്ല, മലയാളികൾ കൂടിയാണ്.